ഹായ് ഫ്രണ്ട്സ്, Mountain Story സ്വാഗതം. ഇവിടെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഉപ്പനച്ചം എന്ന് പറയുന്ന ഒരു ചെടിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ ചെടിയുടെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോഴേ നമുക്ക് വീഡിയോയിൽ കാണാം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണമൊക്കെ വേണ്ടേ. ഇത് എന്തോന്ന് മനുഷ്യരാണ്, ഒരു കമൻ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു ലൈക്കില്ല. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എത്ര പേര് കാണുന്നു, അല്ലെങ്കിൽ അതെനിക്ക് അറിയാമെന്നുള്ളവരാണോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണോ കാണുന്നത്, ഒന്നും എനിക്കറിയില്ല. ആരോ കാണുന്നു, കമൻറ്റ് പോലും ഇല്ല, അങ്ങനെയൊക്കെയാണ്. വ്യൂസ് വരുന്നുണ്ട്, പക്ഷെ അത് ആരാണ് കാണുന്നതെന്നുള്ളൊരു ഇതുമില്ല. അപ്പോൾ നിങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളാണ് കാണുന്നതെന്ന് അറിഞ്ഞിട്ട് ഞാൻ എനിക്ക് നിങ്ങളുടെ ചാനലിലേക്കൊക്കെ വന്ന് നിങ്ങളുടെ വീഡിയോകളെല്ലാം കാണാനൊക്കെ ഉള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഈ ചെടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളുള്ള ഒരു ചെടിയാണ്. ഈ ചെടിയെക്കുറിച്ചിട്ട് കുട്ടിക്കാല ഈ ചെടിയുടെ പൂവ് കാണുമ്പോൾ കുട്ടിക്കാല ഓർമ്മ വരുന്ന എത്ര പേരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ എടുക്കുന്നതിൽ നമുക്ക് അപ്രധാനമായിട്ട് തോന്നുന്നതും എന്നാൽ ധാരാളമായിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ വനപ്രദേശങ്ങളിലെല്ലാം കാണുന്നതുമായ ഒരു ചെടിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചെടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ധാരാളം മുള്ളുകളുള്ളതും നല്ല ഉപ്പ് എന്ന് വെച്ചാൽ ഉപ്പനച്ചമെന്ന് നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഉപ്പനച്ചമെന്നാണ് പറയുന്നത്. നല്ല മുള്ളാണ്, പൂവൊക്കെ വിരിയും, ഒരു മഞ്ഞ അകത്തൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുള്ള പൂ വിരിയുന്ന ചെടിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് തൊട്ട് എടുക്കുമ്പോഴത്തേക്ക് മുള്ള് കയ്യിൽ കൊള്ളും. നിറയെ കുഞ്ഞു കുഞ്ഞു മുള്ളുകളായിട്ടൊക്കെ ഉള്ള ഒരു ചെടിയാണിത്. ഇതിന് പുളി രസമാണ്. പണ്ട് നമ്മുടെ ഞങ്ങളുടെ ആളുകൾ നമുക്ക് നല്ലതായിട്ട് പല ഔഷധങ്ങളിൽ ഔഷധങ്ങളിൽ മാത്രമല്ല നമ്മളിലുള്ള ആഹാര സാധനങ്ങളിൽ ഇത് ഉപയോഗിച്ചു. പണ്ട് കാലത്ത് ഞങ്ങളിലുള്ളവർ ഇതിനെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതോടുകൂടി തന്നെ ഭക്ഷണമായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇല ഇലകൾ ഞങ്ങൾ പറിച്ചിട്ട് അത് പുളിക്ക് പകരമായിട്ട്, പുളി നമുക്ക് വയറിന് ദോഷം ചെയ്യുന്ന ചെയ്യുന്ന സമയം നമുക്ക് ഈ പുളി ഇല എന്ന് വെച്ചാൽ ഈ ഉപ്പനച്ച പുളിയുടെ ഇല നമ്മുടെ ദഹനത്തെ സഹായിക്കുകയും വയറിലുണ്ടാകുന്ന അൾസറിനെ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആഹാരം ദഹിക്കാതെയൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉപ്പനച്ചം ത്തിൻ്റെ ചാറ് നമ്മൾ പുഴിഞ്ഞ് ആ ചാറിൻ്റെ കൂടെ ഈ കുറച്ച് ഇന്ദുപ്പും കൂടെ ചേർത്ത് കുഞ്ഞുങ്ങൾക്കായിരുന്നാലും നമുക്ക് മുതിർന്നവർക്കായിരുന്നാലും നമ്മൾ ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ ഒരു സ്പൂണൊക്കെ കഴിച്ചാൽ മതിയാവും. കഴിക്കുകയാണെങ്കിൽ ദഹനം കറക്റ്റായിട്ട് നടക്കും. നമ്മൾ വൈകുന്നേരം നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമുക്കിതിൻ്റെ ഒരു സ്പൂൺ ചാറ് കുടിച്ചിട്ട് കിടക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് വേറെ ദഹനത്തിന് വേണ്ടിയിട്ട് വേറെ ഒരു മരുന്നുകളുടെയും ആവശ്യമില്ല. നമുക്ക് ഈ തോട്ടിൽ നിന്ന് നമുക്ക് നമ്മൾ മീൻ തോട്ടിൽ നിന്നൊക്കെ പിടിച്ചിട്ട് അല്ലെങ്കിൽ പുഴയിൽ നിന്ന് മീൻ പിടിച്ച് അത് കറിയാക്കി ഉപയോഗിച്ചിരുന്ന സമയമായിരുന്നു പണ്ടുകാലം. ഇപ്പോഴാണ് നമുക്ക് ധാരാളമായിട്ട് കടലിൽ നിന്ന് മീനുകളെല്ലാം കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് നമുക്ക് കിട്ടുന്നത്. പണ്ട് അങ്ങനെയൊന്നുമില്ല. നമ്മൾ വനത്തിനെ ആശ്രയിച്ച് തന്നെയാണ് പൂർണ്ണമായി ജീവിച്ചിരുന്നത്. എന്നുവെച്ചാൽ കാടിലുള്ള കാട്ടുകിഴങ്ങുകൾ, കാട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ള മീൻ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം നമ്മൾ ഭക്ഷിക്കുമായിരുന്നു. കിഴങ്ങുകളായിരുന്നാലും ഇലകളായിരുന്നാലും മരത്തിൻ്റെ ചില എന്ന് വെച്ചാൽ ഒലട്ടി പോലെയുള്ള ഒലട്ടി, ചൂരൽ അങ്ങനെയൊക്കെയുള്ള മരത്തിൻ്റെ മണ്ട, മുളയുടെ മണ്ട ഒക്കെ എടുത്ത് നമ്മൾ ഇതിനെ ഭക്ഷണമാക്കിയിട്ടുണ്ട്, ഭക്ഷണമാക്കുമായിരുന്നു. അങ്ങനെയുള്ള കാട്ടുകിഴങ്ങുകൾ അല്ലെങ്കിൽ കാട്ടിലകളൊക്കെ ഭക്ഷിച്ച് നടന്ന ആ ഒരു സമയം, ആ സമയം അധികം അങ്ങ് കഴിഞ്ഞു പോയിട്ടുള്ള കാലമൊന്നുമല്ല, എൻ്റെ കുട്ടിക്കാലമൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ തോട്ടിൽ പോയി, കാട്ടിലാണ്, കാട്ടിൽ പോയിട്ട് കാട്ടിൽ നല്ല ചെറിയ ചെറിയ തോടുകളെല്ലാം കാണും. അവിടെ നിന്ന് നമ്മളിതേപോലെ മീനെല്ലാം പിടിച്ചിട്ട് കൊണ്ടുവന്ന് ഈ ഉപ്പനച്ച പുളിയാണ് പുഴിഞ്ഞ് അതിനെയും കൂടെ ചേർത്ത് അരച്ചാണ് നമ്മൾ കറിയാക്കി ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഏറ്റവും നന്നായിട്ട് നമ്മുടെ വയറിനുള്ള, വയറെന്ന് പറയുമ്പോൾ വായ്പുണ്ണ് മുതൽ നമ്മുടെ കുടലിനകത്തുണ്ടാവുന്ന അൾസർ വരെ മാറ്റി. കാരണം നമുക്ക് കുടലിനകത്ത് വ്രണം നിറഞ്ഞു കഴിയുമ്പോഴാണ്.